മൈസൂരുവിലെ ഭൂമി കുംഭകോണ ആരോപണം തനിക്കും സർക്കാരിനുമെതിരെ നടന്ന ഗൂഢാലോചനയെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. കേന്ദ്ര സർക്കാരും കർണാടക BJP നേതാക്കളും JDSും ചേർന്നാണ് ഗൂഢാലോചന നടത്തിയതെന്ന് സിദ്ധരാമയ്യ ആരോപിച്ചു. സർക്കാരിന്റെ അഞ്ചിന ഗ്യാരണ്ടികൾ സാമൂഹ്യനീതി ഉറപ്പാക്കുന്നത് ഇവർക്ക് സഹിക്കുന്നില്ലെന്നും കേസിനെ നിയമപരമായി നേരിടുമെന്നും സിദ്ധരാമയ്യ വ്യക്തമാക്കി.
They are not tolerating this government and they are not tolerating the leadership, my leadership, because this government is implemented all guarantee schemes, and these guarantee schemes are only for poor people of all communities, all religions. So that is why this government is against social justice, against the poor people, against our guarantees. Central government is against these guarantees and BJP is totally against. Now JDS is also joined. So with the conspiracy of central government, BJP, JDS and local leaders of Karnataka, they are doing this.
ബംഗളൂരുവിൽ നിന്ന് നദീറ ചേരുന്നുണ്ട്. നദീറ, കേന്ദ്ര സർക്കാരും കർണാടക BJP നേതാക്കളും JDSും ചേർന്ന് നടത്തുന്ന ഗൂഢാലോചന മാത്രമാണ് ഇതെന്നാണോ പറയുന്നത് മുഖ്യമന്ത്രി?
അത്തരത്തിലുള്ള ഒരു വിശദീകരണമാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഈ അഴിമതി കേസ് ഇപ്പോൾ പ്രോസിക്യൂട്ട് ചെയ്യാൻ, മുഖ്യമന്ത്രിയെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി ഗവർണർ നൽകിയിരിക്കുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് സിദ്ധരാമയ്യയുടെ പ്രതികരണം. കർണാടക സർക്കാർ നടപ്പിലാക്കിയ അഞ്ചിന ഗ്യാരണ്ടികൾ സാമൂഹ്യനീതി ഉറപ്പുവരുത്തുന്നതാണ്. ഇത് എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും എത്തുന്നു. ഇതിൽ അസൂയ പൂണ്ട, ഇത് സഹിക്കാൻ പറ്റാത്ത JDSും BJP പ്രാദേശിക നേതാക്കളും കേന്ദ്ര സർക്കാരും ചേർന്നുണ്ടാക്കിയ ഒരു ഗൂഢാലോചനയാണ് തനിക്കും സർക്കാരിനുമെതിരെ നടന്നിരിക്കുന്ന ഈ അഴിമതി ആരോപണമെന്ന ഒരു വിശദീകരണമാണ് സിദ്ധരാമയ്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും മുഡ അഴിമതി കേസ് അഥവാ മൈസൂരു നഗരവികസന അതോറിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു കേസാണ്, അഴിമതി കേസാണ്. സിദ്ധരാമയ്യയുടെ വീട് മൈസൂരുവിലാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് അവിടെ ഉണ്ടായിരുന്ന സ്ഥലം ഈ മൈസൂരു വികസന അതോറിറ്റിക്ക് കൈമാറുകയും പകരം അവർക്ക് കുറച്ച് ഭൂമി ലഭിക്കുകയും ചെയ്തു. ഇത് 14 പ്ലോട്ടുകളായി തിരിച്ച വളരെയധികം വിലയുള്ള ഭൂമിയാണ് അവർക്ക് അനധികൃതമായി ലഭിച്ചിരിക്കുന്നത് എന്ന ആരോപണമാണ്, പരാതിയാണ് ഉയരുന്നത്. പരാതിക്കാരിൽ മലയാളിയായ TJ എബ്രഹാമുണ്ട്. അങ്ങനെ 3 സാമൂഹ്യ പ്രവർത്തകർ ചേർന്ന് ഗവർണറെ സമീപിക്കുകയും ഗവർണർക്ക് നിവേദനം നൽകുകയും ചെയ്തു. അവർ നൽകിയ തെളിവുകൾ പരിശോധിച്ചുകൊണ്ടാണ് ഇപ്പോൾ സിദ്ധരാമയ്യക്കെതിരെയുള്ള ഈ ഒരു പ്രോസിക്യൂഷന് അനുമതി നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ കേസിനെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടാൻ തന്നെയാണ് കോൺഗ്രസും സർക്കാരും തീരുമാനിച്ചിരിക്കുന്നത്. ഹൈക്കമാൻഡിന്റെ പിന്തുണ ഇതിന് പൂർണ്ണമായും കോൺഗ്രസിനും അതുപോലെ സിദ്ധരാമയ്യക്കും ലഭിക്കുന്നുമുണ്ട്. എന്തായാലും രാജിവെക്കുന്ന പ്രശ്നമില്ലെന്ന് സിദ്ധരാമയ്യയും അതുപോലെ തന്നെ KPCC അധ്യക്ഷൻ കൂടിയായ ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കേസിനെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടാൻ തന്നെയാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്.
ശരി, AP നദീറയാണ് ബംഗളൂരുവിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.